അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അൽ ഫായിസീന ബിറിളല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولمن خاف مقام ربه جنتان فبأي آلاء ربكما تكذبان. ذواتا أفنان فبأي آلاء ربكما تكذبان. فيهما عينان تجريان فبأي آلاء ربكما تكذبان. فيهما من كل فاكهة زوجان فبأي آلاء ربكما تكذبان. متكئين على فرش بطائنها من استبرق وجنى الجنتين دان فبأي آلاء ربكما تكذبان. فيهن قاصرات الطرف لم يطمثهن إنس قبلهم ولا جان فبأي آلاء ربكما تكذبان. كأنهن الياقوت والمرجان فبأي آلاء ربكما تكذبان. هل جزاء الإحسان إلا الإحسان فبأي آلاء ربكما تكذبان.
പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ ജഗന്നിയന്താവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയ്യത്ത് നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 55-ാം അധ്യായമായ സൂറത്തുർ റഹ്മാനാണ് നാം പഠിക്കുന്നത്.
അതിലെ 45 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. അവസാനം അന്ത്യനാളിൽ വരുന്ന വിവിധങ്ങളായ സംഭവ വികാസങ്ങളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തി. പരലോകത്തെയും റഹ്മാനായ റബ്ബിനെയുമൊക്കെ നിഷേധിച്ച് തമ്മാടികളായി നടക്കുന്ന കുറ്റവാളികൾ നാളെ പരലോകത്ത് വരും. ആ പരലോകത്ത് വരുമ്പോൾ തീർച്ചയായും അവരോട് പറയപ്പെടും, ഹാദിഹി ജഹന്നമുല്ലതി കുൻ യുകദ്ദിബു ബിഹൽ മുജ്രിമൂൻ, നിങ്ങൾ വ്യാജമാക്കിക്കൊണ്ടിരുന്നതായ ജഹന്നമില്ലേ, നരകം, ആ നരകമിതാ എന്നവരോട് പറയപ്പെടുമ്പോൾ അതിൻ്റെയും ഉഷ്ണമേറിയ ചുട്ടുതിളക്കുന്ന വെള്ളത്തിൻ്റെയും ഇടയിലായി അവർ ചുറ്റി അലഞ്ഞു നടക്കുന്നവരായിരിക്കും എന്നൊക്കെ അള്ളാഹു ഓർമ്മപ്പെടുത്തി. നരകത്തിനെക്കുറിച്ചും അന്ത്യനാളിനെക്കുറിച്ചുമൊക്കെ പഠിച്ചതിന് ശേഷം, പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് ചില സന്തോഷ വാർത്തകൾ തുടർന്നുള്ള ആയത്തുകളിൽ ഭയഭക്തന്മാരായ മുത്തഖീങ്ങളായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തുമൊക്കെ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള സജ്ജനങ്ങളായ ആളുകൾക്ക് കിട്ടുന്ന അനുഭൂതികളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച്, സ്വർഗീയ ആരാമങ്ങളെക്കുറിച്ച്, ആ ആരാമത്തിലുണ്ടാകുന്ന വിവിധങ്ങളായ സന്തോഷങ്ങളെക്കുറിച്ചൊക്കെയാണ് അള്ളാഹു തആല 46-ാമത്തെ ആയത്ത് മുതൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. 46 മുതൽ 61 വരെയുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. പഠിക്കുക, പകർത്തുക. നാം പഠിക്കുന്ന അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ആ സ്വർഗത്തിന് വേണ്ടി അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സ്വർഗം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. വലിമൻ ഒരുവനുണ്ട്. എങ്ങനെയുള്ള ഒരുവനാണ്? ഖാഫ അവൻ ഭയപ്പെട്ടിരിക്കുന്നു, അവൻ ഭയപ്പെട്ടിരിക്കുന്നു. എന്തിനെ? മഖാമ് സ്ഥാനം, മഖാമ് സ്ഥാനം, റബ്ബിഹി അവന്റെ നാഥന്റെ സ്ഥാനത്തെ, അവന്റെ റബ്ബിന്റെ സ്ഥാനത്തെ, അള്ളാഹുവിന്റെ സന്നിധിയെ ഭയപ്പെടുന്ന ആളുകൾക്കുണ്ട് ജന്നതാൻ, ജന്നത്ത് സ്വർഗം, ജന്നതാനി രണ്ട് സ്വർഗത്തോപ്പുകളുണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നതിനെ ഭയപ്പെടുന്ന ആളുകൾക്ക്, ആരാണോ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും എന്ന ചിന്തയോടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത് അവർക്കുണ്ട് ജന്നതാനി, രണ്ട് സ്വർഗങ്ങൾ, രണ്ട് സ്വർഗത്തോപ്പുകളുണ്ട്.
അതാണ് അള്ളാഹു പറയുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ,
യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ. നാളെ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്നും അവിടെ എന്നെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ലെന്നും റഹ്മാനായ റബ്ബിന്റെ ആ വിചാരണ നാളിൽ എൻ്റെ കർമ്മങ്ങൾ മാത്രമേ എനിക്ക് തുണയുണ്ടാവുകയുള്ളൂ എന്നും വിചാരണ നിലയത്തിൽ വിചാരണയ്ക്ക് വേണ്ടി മുഴുവൻ അടിമകളെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു ദിവസമുണ്ടെന്നും അതുകൊണ്ട് ആ ദിവസത്തിനെയും ആ മഹ്ശറ മുറ്റത്ത് ആ വിചാരണ നിലയത്തിൽ എൻ്റെ അധികാരങ്ങളോ എൻ്റെ സമ്പത്തോ എൻ്റെ തറവാടോ എൻ്റെ സംഘടനകളോ എന്നെ രക്ഷപ്പെടുത്തുകയില്ല എന്ന ചിന്തയോടെ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, നാഥന്റെ മുമ്പിൽ നിൽക്കുന്നതിനെ റബ്ബിന്റെ സ്ഥാനത്തെ ആര് ഭയപ്പെട്ടുവോ അവന് രണ്ട് സ്വർഗത്തോപ്പുകൾ ഉണ്ടായിരിക്കും.
അവന് രണ്ട് സ്വർഗത്തോപ്പുകളുണ്ട് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഏതാണ് ആ രണ്ട് സ്വർഗത്തോപ്പുകൾ? വ്യത്യസ്തങ്ങളായ മുഫസ്സിറുകൾ വിവിധങ്ങളായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. യഗ്നി ജന്നത്തു അദ്നിൻ വ ജന്നത്തു നഈം, ജന്നത്തു അദ്നും അതുപോലെ ജന്നത്തു നഈം ഒക്കെയാണ്. അങ്ങനെ വിവിധങ്ങളായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും അള്ളാഹുവിനെ ഭയപ്പെട്ട് നാളെ പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ ഞാൻ നിൽക്കേണ്ടി വരും, അവിടെ വിചാരണയെ നേരിടേണ്ടി വരും, ഭൗതികമായ നൈമിഷികമായ ഈ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള മുഴുവൻ നന്മകളും തിന്മകളും അവിടെ കാണും, അവിടെ കൃത്യമായ വിചാരണ നേരിടാതെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല ആ റബ്ബിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട്. ആ വിചാരണ നിലയത്തെ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്നതിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് എന്തുണ്ട്? ജന്നതാൻ, അവർക്ക് രണ്ട് സ്വർഗത്തോപ്പുകൾ ഉണ്ടായിരിക്കും. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? വീണ്ടും അള്ളാഹു ആ സ്വർഗത്തിന്റെ രണ്ട് സ്വർഗത്തോപ്പുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞില്ലേ? റബ്ബിന്റെ സ്ഥാനത്തെ ഭയപ്പെടുന്ന ആളുകൾക്ക്, റബ്ബിന്റെ മുമ്പിൽ നിൽക്കണം എന്ന ചിന്തയോടുകൂടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ ആളുകൾക്ക് രണ്ട് സ്വർഗത്തോപ്പുകൾ ഉണ്ടാകും. അഫ്നാൻ, പലതരം വൃക്ഷശാഖകളുള്ള പലതരത്തിലുള്ള വകുപ്പുകളുള്ളതായ രണ്ടെണ്ണമാണത്. രണ്ട് സ്വർഗത്തോപ്പുകളും ഒരുപോലെയാവില്ല എന്നർത്ഥം. ആ സ്വർഗത്തിലൊക്കെ രണ്ട് തോപ്പുകളിലും വിവിധങ്ങളായ വർണ്ണങ്ങളിലും വിവിധങ്ങളായ സ്വഭാവത്തിലും വിവിധ സൗകര്യങ്ങളുമെല്ലാമുള്ള ഇതായിരിക്കും ആ രണ്ടും. ഒരേ സൗകര്യവും ഒരേ അനുഭൂതിയും ഒരേ വർണ്ണവും ഒന്നുമായിരിക്കില്ല ഈ സ്വർഗങ്ങൾക്കുണ്ടാവുക. ആ രണ്ട് സ്വർഗത്തോപ്പുകൾ പല വകുപ്പുകളുള്ളതായ രണ്ടെണ്ണമാണത്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്?
അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നതിനെ ഭയപ്പെടുന്ന റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് എന്തുണ്ട്? ജന്നതാനി, രണ്ട് സ്വർഗത്തോപ്പുകളുണ്ട്. അത് വിവിധങ്ങളായ വകുപ്പുകളുള്ള എല്ലാത്തിലും വ്യത്യസ്തതകളുള്ള രണ്ടെണ്ണമാണ്. ഫീഹിമാ ഐനാനി തജ്രിയാൻ. ആ രണ്ട് സ്വർഗത്തോപ്പുകളുടെ മറ്റൊരു പ്രത്യേകത, ഫീഹിമ അത് രണ്ടിലും ഉണ്ട്, ഐനാനി അരുവികളുണ്ട്, രണ്ട് അരുവികളുണ്ട്. ഫീഹിമ ആ രണ്ട് സ്വർഗത്തോപ്പിലും ഉണ്ട്, ഐനാനി രണ്ട് അരുവികളുണ്ട്, തെജിരിയാനി ഒഴുകുന്ന, അവ രണ്ടിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന രണ്ട് അരുവികളുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ അനുഭൂതികളാണ് നമുക്ക് വേണ്ടി റഹ്മാനായ റബ്ബ് ഒരുക്കി വെച്ചിട്ടുള്ള ജീവിതത്തിന്റെ നിരന്തരമായി ജീവിതത്തിൽ അല്ലാഹുവേ സ്വർഗം നൽകണേ റബ്ബേ, സ്വർഗത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കണേ എന്ന് ആത്മാർത്ഥമായ റഹ്മാനായ റബ്ബിനോട് നാം ചോദിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായ സ്വർഗം, ആ സ്വർഗത്തിന്റെ വിശേഷണങ്ങളാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. സ്വർഗമെന്ന് കേട്ടാൽ പോരാ, അള്ളാഹു വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ വിശുദ്ധ ഖുർആനിലൂടെ സ്വർഗത്തിന്റെ വിവിധങ്ങളായ മഹത്വങ്ങൾ, അവിടെയുള്ള വ്യത്യസ്തങ്ങളായ പോരിശകൾ, വ്യത്യസ്തങ്ങളായി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള അനുഭൂതികളൊക്കെ റഹ്മാനായ റബ്ബ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു കാര്യമാണെന്ത്? ജന്നതാൻ, രണ്ട് സ്വർഗീയ അനുഭൂതികൾ, രണ്ട് സ്വർഗീയ ആരാമങ്ങളുണ്ട്. ആ രണ്ടും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക എല്ലാത്തിലും. മാത്രവുമല്ല, എല്ലാ രണ്ട് സ്വർഗീയ ആരാമങ്ങളിലും എന്തുണ്ട്? ഒഴുകിക്കൊണ്ടിരിക്കുന്ന രണ്ട് അരുവികളുണ്ട് എന്ന് അല്ലാഹു തആല പറഞ്ഞു. വിശ്വസിച്ചേ പറ്റൂ, ഇതെല്ലാം ഉണ്ട് അവിടെ എന്ന് വിശ്വസിക്കണം. ഒരു നിലക്കും സംശയങ്ങൾ ഉണ്ടാകരുത്. റഹ്മാനായ റബ്ബാണ് എന്നെ സൃഷ്ടിച്ച റബ്ബാണ് രണ്ട് സ്വർഗീയ ആരാമങ്ങളുണ്ടെന്ന് പറഞ്ഞത്, അതിലനുഭൂതികൾ എനിക്ക് പഠിപ്പിച്ചു തന്നത്, എനിക്കത് കിട്ടണം, എനിക്കത് കിട്ടണം, അതിനു വേണ്ടിയാണ് ഞാൻ ഈ പണിയെടുക്കുന്നത്, അതിനു വേണ്ടിയാണ് ഞാൻ പട്ടിണി കിടക്കുന്നത്, അതിനു വേണ്ടിയാണ് ഞാൻ ഉറക്കിളക്കുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണപാനീയങ്ങളെയും വികാര വിചാരങ്ങളെയും ഒക്കെ ഞാൻ ഒഴിവാക്കുന്നത് എന്തിനു വേണ്ടിയാ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൽ നമ്മൾ കാണേണ്ടത് ആത്യന്തികമായ നമ്മുടെ ലക്ഷ്യം ആ സ്വർഗമാകണം. ആ സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നത് അത് രണ്ടിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവികളുണ്ട്. വീണ്ടും അള്ളാഹു പറയാ, ഫീഹിമാ മിൻ കുല്ലി ഫാകിഹത്തിൻ സൗജാൻ. ഫീഹിമാ അവ രണ്ടിലും ഉണ്ട്, ഫീഹിമാ അത് രണ്ടിലും ഉണ്ട്, ആ രണ്ട് സ്വർഗീയ തോപ്പുകളിലും ഉണ്ട്. എന്ത്? മിൻ കുല്ലി ഫാകിഹ, എല്ലാ പഴവർഗ്ഗങ്ങളിലും ഉണ്ട്. സൗജാനി രണ്ട് ഇണകൾ, അവ രണ്ടിലും എല്ലാവിധ പഴവർഗ്ഗങ്ങളിൽ നിന്നുമുള്ള രണ്ട് ഇണകൾ വീതം ഉണ്ടായിരിക്കും. എല്ലാ പഴവർഗ്ഗങ്ങളും രണ്ട് സൈസ് രണ്ട് ഇണകൾ അവിടെ ഉണ്ടാകുന്നതാണ് എന്ന് അല്ലാഹു തആല പറഞ്ഞു. ഒരു പഴങ്ങൾ മാത്രമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന എന്താണോ വേണ്ടത്, ഏതാണോ വേണ്ടത്, എല്ലാ പഴങ്ങളും എല്ലാ ഫ്രൂട്ട്സുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹ് അവിടെ ആ അനുഭൂതികൾ നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പ്രയാസം അനുഭവിക്കുന്ന ദുനിയാവിലെ നഷ്ടങ്ങളൊന്നും നഷ്ടമല്ല, നമ്മുടെ നഷ്ടം നാളെ പരലോകത്തിലുള്ള നഷ്ടമാണ്. ആ സ്വർഗം നഷ്ടപ്പെടുന്നതിനെയാണ് ഞാൻ നിങ്ങൾ ഭയപ്പെടേണ്ടത്. ഫീഹിമാ മിൻ കുല്ലി ഫാകിഹത്തിൻ സൗജാൻ, അവ രണ്ടിലും എല്ലാവിധ പഴവർഗത്തിൽ നിന്നും രണ്ട് ഇണകൾ വീതം ഉണ്ടായിരിക്കും. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? മുത്തകിഈന അലാ ഫുറുഷിൻ ബത്വാഇനുഹാ മിൻ ഇസ്തബ്റഖ് വജനൽ ജന്നതൈനി ദാൻ. ഇനിയോ ആ രണ്ട് സ്വർഗീയ ആരാമങ്ങളിൽ, സ്വർഗീയ തോപ്പുകളിലുള്ളത് മറ്റൊരു കാര്യം, മുത്തക്കിഈന ചാരി ഇരിക്കുന്നവരായിട്ട്, അലാ ഫുറുഷിൻ വിരിപ്പുകളിൽ, ഫുറുഷ് വിരിപ്പ്, ഫിറാഷ് വിരിപ്പ്, ഫുറുഷ് വിരിപ്പുകൾ, മുത്തക്കിഈന ചാരിയിരിക്കുന്നവരായിട്ട്, അലാ ഫുറുഷിൻ വിരിപ്പുകളിൽ, ബത്വാഇനുഹാ അവയുടെ ഉള്ളിൽ നിറക്കപ്പെട്ടത്, മിൻ ഇസ്തബ്റഖ് കട്ടിപ്പട്ടുകൊണ്ടാണ്. ആ ഫുറുഷേ, ആ വിരിപ്പുകളുടെ ഉള്ളിൽ നിറക്കപ്പെട്ടത് എന്തുകൊണ്ട് നിറക്കപ്പെട്ട വിരിപ്പുകളാണ്? മിൻ ഇസ്തബ്റഖ് കട്ടിപ്പട്ടുകൊണ്ടാണ്. അങ്ങനെയുള്ള പിന്നെ വിരിപ്പുകളിൽ ചാരിയിരുന്നു കൊണ്ട് അവർ ആനന്ദിക്കും. ആര്? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി, നാഥന്റെ അരികിൽ ഞങ്ങൾ നിൽക്കേണ്ടി വരും എന്ന് ഭയപ്പെട്ട് അതിനനുസരിച്ച് കൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തിയ ആളുകൾക്ക് ഏതൊക്കെ കിട്ടുള്ളൂ. മുത്തഖീന അലാ ഫുറുഷിൻ ബത്വാഇനുഹാ മിൻ ഇസ്തബ്റഖ്, ഉൾഭാഗം തടിച്ച പട്ടുകൊണ്ടുള്ള വിരിപ്പുകളിൽ കിടന്നുകൊണ്ട്, ചാരിക്കിടന്നുകൊണ്ടവർ സുഖിക്കും. പിന്നെയോ വജനൽ ജന്നതൈനി ദാൻ, വജന പറിച്ചെടുക്കുന്ന ഫലങ്ങളുമുണ്ടവിടെ, പറിച്ചെടുക്കുന്ന പഴങ്ങളുമുണ്ട്. ജന്നതൈനി രണ്ട് തോപ്പുകളുടെയും, രണ്ട് തോപ്പുകളിലും പിന്നെ പറിച്ചെടുക്കുന്ന പഴം ഉണ്ട്. എന്താണ് ആ പഴത്തിന്റെ പ്രത്യേകത? ദാൻ, അത് അടുത്താണ്, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾക്കും ഇരിക്കുന്ന ആളുകൾക്കും ഒക്കെ കയറി പറിക്കേണ്ടതില്ല, കോണി വെക്കേണ്ടതില്ല, ഏണി വെക്കേണ്ടതില്ല, മറ്റൊരാളുടെ പിന്നെ എന്ന് പറിച്ചു കൊണ്ടുവാ എന്ന് പറയേണ്ട ആവശ്യമില്ല. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഈ ആളുകൾ സ്വർഗത്തിലെത്തിയാൽ ആ അരുവികളിൽ എന്തുണ്ട്? വജനൽ ജന്നതൈനി ദാൻ, രണ്ട് തോപ്പുകളിലെയും പറിച്ചെടുക്കുന്ന പഴങ്ങൾ താണ് നിൽക്കുന്നതായിരിക്കും. ഏറ്റവും താഴെയാണ്, എല്ലാവർക്കും കിട്ടാവുന്ന രീതിയിൽ. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ താന്തോന്നികളായും തോന്നിവാസികളായി നടക്കുന്ന എല്ലാവർക്കും എന്നല്ല. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതയാൻ, അവിടെയാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹുവിന്റെ ആ സ്ഥാനത്ത് അവൻ അവിടെ നിൽക്കേണ്ടി വരുമെന്ന് ഭയപ്പെടുന്ന ആ ആളുകൾക്കാണ് ഈ സ്വർഗ്ഗമൊക്കെ കിട്ടുക. ആ സ്വർഗത്തിലെത്തിയാൽ ആ രണ്ട് സ്വർഗീയ ആരാമങ്ങളിലും അവരുടെ രണ്ട് തോപ്പുകളിലെയും പറിച്ചെടുക്കുന്ന പഴം, ആ പഴത്തിന്റെ പ്രത്യേകത ദാൻ, അത് ഏറ്റവും താണു നിൽക്കുന്നതായിരിക്കും. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ ഏതൊന്നിനെയാണ്, അനുഗ്രഹങ്ങൾ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? പിന്നെ സ്വർഗത്തിലുള്ള ആ രണ്ട് സ്വർഗീയ ആരാമങ്ങളിലുള്ള വീണ്ടും അള്ളാഹു അതിന്റെ മഹത്വം പറയുകയാണ്. അവിടെ അള്ളാഹു പിന്നെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നു.
ഫീഹിന്ന ഖാസിറാത്തു ത്വർഫി ലം യത്മിസുഹുന്ന
ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ഫീഹിന്ന അവയിലുണ്ട്. എവിടെ? ആ സ്വർഗീയ ആരാമങ്ങളിലുണ്ട്. ഖാസിറാത്തുൻ നിയന്ത്രിക്കുന്ന സ്ത്രീകൾ, അത്തൊർഫി എന്തിനെ? കണ്ണിനെ നിയന്ത്രിക്കുന്ന സ്ത്രീകളുണ്ട് അവിടെ. ലം യത്മിസുഹുന്ന അവരെ സ്പർശിച്ചിട്ടില്ല, ഇൻസുൻ ഒരു മനുഷ്യനും, ഖബ്ലഹും ഇവരുടെ മുമ്പ്, വലാ ജാന്നുൻ ഒരു ജിന്നുമില്ല. ഒരു ജിന്നോ ഒരു മനുഷ്യനോ ഇന്ന് വരെ തൊട്ടിട്ടില്ലാത്ത, സ്പർശിച്ചിട്ടില്ലാത്ത ആ കണ്ണുകളെ നോട്ടത്തെ കൃത്യമായി നിയന്ത്രിക്കുന്ന സ്വാലിഹീങ്ങളായ സ്ത്രീകളും ആ സ്വർഗത്തിലുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്?
കഅന്നഹുന്നൽ യാഖൂതു വൽ മർജാൻ.
ആ സ്ത്രീകൾ, ഏത് സ്ത്രീകൾ? ഏത് സ്ത്രീകൾ? പിന്നെ 56-ാം ആയത്തിൽ അള്ളാഹു പറഞ്ഞില്ലേ, കണ്ണുകളെ നിയന്ത്രിക്കുന്ന തരുണീമണികൾ അവിടെയുണ്ട്. ഇവർക്ക് മുമ്പ് അവരെ ഒരു മനുഷ്യനോ ജിന്നോ സ്പർശിച്ചിട്ടില്ല. അങ്ങനത്തെ സ്ത്രീകൾ അവിടെയുണ്ട്. ആ സ്ത്രീകളുടെ മഹത്വമാണ് വീണ്ടും അള്ളാഹു പറയുന്നത്.
കഅന്നഹുന്നൽ യാഖൂത്ത്,
ആ സ്ത്രീകൾ മാണിക്യവും വൽ മർജാൻ പവിയവും പോലെ ഇരിക്കും. മാണിക്യവും പവിയവും എന്നോണം ഇരിക്കുന്ന സ്ത്രീകളാണത്.
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്?
ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ.
ഹൽ ഉണ്ടോ, ജസാ പുണ്യം, ജസാ പ്രതിഫലം, ഇഹ്സാൻ പുണ്യം.
ഹൽ ജസാഉൽ ഇഹ്സാൻ,
നന്മ ചെയ്തതിന്റെ പ്രതിഫലം, നന്മ ചെയ്തതിന്റെ പ്രതിഫലമാണോ ഇല്ലൽ ഇഹ്സാൻ, ഇല്ലൽ ഇഹ്സാൻ നന്മ ചെയ്ത് കൊടുക്കൽ അല്ലാതെ. ഒരാൾ നന്മ ചെയ്താൽ ആ നന്മ ചെയ്തതിന് പുണ്യം നന്മ ചെയ്ത് കൊടുക്കുക എന്നതല്ലാതെ വേറെന്ത് പ്രതിഫലമാണ് കൊടുക്കുക? അതല്ലാതെ വേറെന്തെങ്കിലും പ്രതിഫലമുണ്ടോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്.
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? അപ്പൊ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കണം എന്ന കൃത്യമായ ആ സ്ഥാനത്തെ ഭയപ്പെടുന്ന ആളുകൾക്ക് ലഭിക്കാനിരിക്കുന്ന നിരവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിച്ചു.
ഭൗതികമായ ജീവിതത്തിൽ ഒരുപാട് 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 നന്മകൾ പുണ്യം ചെയ്യുന്നു. ആ പുണ്യം ചെയ്യുന്നതിനൊക്കെ പ്രതിഫലമായിട്ട് എന്താ കിട്ടുക? പുണ്യം തന്നെയാണ് നമുക്ക് കിട്ടുക. ആ പുണ്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നത്. ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, പുണ്യം ചെയ്തതിന്റെ പ്രതിഫലം നന്മ ചെയ്തു കൊടുക്കുകയല്ലാതെ മറ്റു വല്ലതുമാണോ എന്ന് അല്ലാഹു ചോദിച്ചില്ലേ? അതേ നന്മകൾ തന്നെയാണ് നാളെ പരലോകത്ത്, നാളെ സ്വർഗീയമായ ആരാമത്തിൽ നമുക്ക് ലഭ്യമാവുക. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, അവിടെ രണ്ടിലും ഒഴുകുന്ന നദികളുണ്ട്, അവിടെ രണ്ട് സ്വർഗീയമായ തോപ്പുകളുണ്ട്. അതേ പ്രകാരം ഫീഹിമാ മിൻ കുല്ലി ഫാകിഹത്തിൻ സൗജാൻ, അവ രണ്ടിലും എല്ലാ പഴവർഗ്ഗങ്ങളിൽ നിന്നുമുള്ള ഇണകളുണ്ട്. ഉൾഭാഗം തടിച്ച പട്ടുകൊണ്ടുള്ള വിരിപ്പുകളിൽ കിടന്നുകൊണ്ട് അവർ സുഖിക്കും. അവിടെ ആ രണ്ട് ജന്നത്തിലെയും തോട്ടങ്ങളിലെയും പഴങ്ങൾ എളുപ്പം കിട്ടത്തക്ക വണ്ണം ഏറ്റവും അടുത്തായിരിക്കും. അതേ പ്രകാരം ആ സ്വർഗീയ ആരാമങ്ങളിൽ കണ്ണുകളെ നിയന്ത്രിക്കുന്ന തരുണീമണികളുണ്ട്. ഇവർക്ക് മുമ്പ് അവരെ ഒരു മനുഷ്യനോ ജിന്നോ സ്പർശിച്ചിട്ടില്ല. ആ തരുണികൾ മാണിക്യവും പവിയവും പോലെയായിരിക്കും എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. റബ്ബിന്റെ സ്ഥാനത്തെ ഭയപ്പെട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കണമെന്ന കൃത്യമായ ബോധത്തോടുകൂടെ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ പുണ്യങ്ങൾ ചെയ്യാൻ, ഇഹ്സാനുകൾ വർദ്ധിപ്പിക്കാൻ, പുണ്യം ചെയ്യാൻ നമ്മൾ മനക്കെട്ടാൽ, നമ്മൾ സമയം കണ്ടെത്തിയാൽ തീർച്ചയായും അള്ളാഹു ഇഹ്സാനായ നന്മയായ പലതും നാളെ സ്വർഗീയ ആരാമത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ആ പുണ്യം കരഗതമാക്കുന്ന ആ സ്വർഗീയ ഭവനത്തിൽ എത്തുന്ന ആ രണ്ട് ജന്നാത്തുകൾ ഉണ്ട്, രണ്ട് സ്വർഗീയ ആരാമങ്ങളുണ്ട്. ആ സ്വർഗീയ ആരാമങ്ങളിലുള്ള അനുഭൂതികളൊക്കെയും ആസ്വദിക്കുന്ന വലിമൻ ഖാഫ മഖാമ റബ്ബിഹി, റഹ്മാനായ റബ്ബിന്റെ ആ സന്നിധാനത്തെ ഭയപ്പെടുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.